സിംഗ്കണ്ടത്ത് വീണ്ടും കാട്ടാനയുടെ ആക്രമണം. സിംഗ്കണ്ടം സെന്റ് തോമസ് പള്ളിയുടെ സംരക്ഷണ വേലിയാണ് തകർത്തു. ഏലം കൃഷിയെ നശിപ്പിച്ചു. മുറിവാലൻ കൊമ്പനാണ് പ്രദേശത്ത് ഉണ്ടായിരുന്നതെന്ന് വനംവകുപ്പ് വ്യക്തമാക്കുന്നു. വാർത്തയുടെ വിശദാംശങ്ങളുമായി അനീഷ് ശരിയാണ്. അനീഷ്, ജില്ലയിൽ കാട്ടാനാക്രമണം വീണ്ടും തുടർക്കഥയാകുന്ന ഒരു സാഹചര്യമാണ്. സിംഗ്കണ്ടത്ത് വീണ്ടും കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
നിതിൻ, ഇന്ന് പുലർച്ചയോട് കൂടിയിട്ടാണ് ചക്കക്കൊമ്പൻ വീണ്ടും ചിന്നക്കനാല് സിങ്കുകണ്ടത്തെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കാട്ടാനയുടെ ശല്യം മേഖലയിൽ അതിരൂക്ഷമാണ്. ഇതിന് തീറ്റയില്ലാത്തതൊക്കെയാണ് ആനകൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുവാൻ കാരണമെന്നാണ് വനംവകുപ്പൊക്കെ തന്നെ നൽകുന്ന വിശദീകരണം. ഇപ്പോൾ സിങ്കുകണ്ടത്തുള്ള ഒരു ആരാധനാലയത്തിന്റെ ചുറ്റുവേലികളാണ് ഈ ആന തകർത്തിട്ടുള്ളത്. ഇതിനുശേഷം തൊട്ടടുത്തുള്ള കൃഷിയിടത്തിലേക്ക് ഇറങ്ങിയ ആന വ്യാപകമായിട്ട് കൃഷി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും വനംവകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം മേഖലയിലെ പരിശോധനകൾ തുടരുകയാണ്. ആനയെ തുരത്തുന്നതിനാവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഈ ചക്കക്കൊമ്പനോടൊപ്പം തന്നെ മുറിവാലിനും ഇപ്പോൾ 301 കോളനി ഭാഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ഈ ആനയെയും വനംവകുപ്പ് വാച്ചർമാരുടെ സംഘം നിരീക്ഷിച്ചു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് ഇന്നലെ പുലർച്ചെയാണ് സിംഗുകണ്ടം സ്വദേശിയായിട്ടുള്ള കൂനമ്മാക്കൽ മനോജിന്റെ വീടിന് നേരെ ചക്കക്കൊമ്പൻ ആക്രമണം നടത്തിയത്. ആന വീടിന് നേരെ വരികയും കൊമ്പുപയോഗിച്ച് കുത്തുകയും വീടിന് വിള്ളൽ വീഴുകയും സീലിംഗ് ഉൾപ്പെടെയുള്ളവ നശിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. ഈ മേഖലയിൽ തന്നെയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഈ കാട്ടാന ഉള്ളത്. കഴിഞ്ഞ മാസം, ഈ മാസം ആദ്യമാണ് പന്നിയാറിലെ എസ്റ്റേറ്റ് മേഖലയിലെ റേഷൻ കടയ്ക്ക് നേരെ ആന ആക്രമണം നടത്തിയത്. മുമ്പ് ചക്കക്കൊമ്പൻ പലതവണ ആക്രമണം നടത്തിയ ഈ റേഷൻ കട പുനർനിർമ്മിച്ചിരുന്നു. ഈ റേഷൻ കടയ്ക്ക് നേരെയാണ് അന്ന് ആന ആക്രമണം നടത്തിയത്. അതിന് 2 ദിവസത്തിന് ശേഷം 301 കോളനിയിലെത്തിയ ആന അവിടെ മറ്റൊരു വീട് തകർക്കുകയും ചെയ്തിരുന്നു. എന്താണെങ്കിലും തുടർച്ചയായിട്ടുള്ള ഈ ഒരു കാട്ടാന ആക്രമണത്തിൽ ജനങ്ങൾ വളരെ വലിയ ഭീതിയിലാണ്. ഇതിനോടൊപ്പം വളരെ വലിയ പ്രതിഷേധവും മേഖലയിൽ ഉയരുന്നുണ്ട്. നിതിൻ.